ഉം. എന്താ വിശേഷം? സുഖല്ലേ?
ഞാനിങ്ങനെ നാല്
അതാണ് ടെൻഷൻ അടിക്കുമ്പോ.
മഴ പെയ്യും.
മക്കളെ, അങ്ങനെ നമ്മൾ നൗഫലിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. തലേ ദിവസമായിട്ട് എത്തിക്കണത്.
ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ.
ബാറ്ററി വണ്ടി ദിൽഷാൻ.
മാഷാ അല്ലാ. ഗൈസ്, നമ്മളെ ചെക്കിന്റെ കാത്തിരിപ്പിനൊടുവിൽ വീട് റെഡിയായിട്ട് തലേ ദിവസം ഒടുങ്ങുകയാണ് ഗൈസ്.
അത് അടിപൊളി.
ദിൽഷാന് പനിയാവുന്നുണ്ട്. ദിൽഷാന് ദിൽഷാന് പനിയാവുന്നുണ്ട്.
എങ്ങനെ
പനിയാ
സൗണ്ടിന് സുഖമല്ല.
എന്താണ് വിശേഷം? എന്തായി പരിപാടികളൊക്കെ എവിടെ വരെ എത്തി ഗൈസ്?
മൊത്തം കഴിഞ്ഞ്.
കഴിഞ്ഞല്ലേ? ഇൻഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ.
ഡെലിവറി ചെയ്യുന്നല്ലോ.
ഇല്ല, ഫെബ്രുവരിയിലൊക്കെ ആയിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. എന്നിട്ട് എന്താണ് നാളത്തെ ഫുഡൊക്കെ?
സുഖം. എടാ ക്യാമറ ഞാൻ സെലിബ്രിറ്റി.
ഞങ്ങൾക്ക് ഓണാക്കണോ?
നാളെ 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 സുർബിയാനി സുർബിയാനി
എന്താണ്? മാഷാ അല്ലാ. അതായത് വെറൈറ്റി ആയിട്ട് നല്ല എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്.
ഹായ്
കാരണം ഞാനും ജിൻസിയും പാടെ സംസാരിച്ച കാര്യം, കാരണം എന്താ പറയുക, ആ ഒരു വന്ന ഒരു രീതി വെച്ച് നോക്കുമ്പോൾ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
കറി വെച്ചല്ലേ എന്താണ്?
നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ്. മാഷാ അല്ലാ. ഇവിടെ ആരൊക്കെയുണ്ട്? എല്ലാവരും വന്നോ?
ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കണ്ട് പോവാണ്.
ഉം. പോവാണ്.
വലിയൊരു ആർഭാട പരിപാടികളില്ല.
ഏ
കുറച്ച് പേര്, അത് പത്ത് നാനൂറ് പേര്.
നാനൂറ് പേര്. ഉം.
അതായത് ഇവിടെ അതിൽ പണിയെടുത്തത് തന്നെ ഇരുന്നൂറ് ആൾക്കാരുണ്ട്.
ഉണ്ട്. പണി പണിക്കാരായിട്ടല്ലേ? ഉം.
പണിക്കാരാണ് ആകെ പോയിക്കണ്ടേ. ഇവര് അന്ത്യ ഓലല്ലേ വെയിലുണ്ട് പണിയെടുത്ത്
മാഷാ. അങ്ങനെ ഞാൻ എന്താ പറയുക, കുറച്ച് നമ്മൾ എന്ന് വന്ന എന്ന് വന്നാ ഞാനൊക്കെ അല്ലേ കുറച്ചായി.
കുറേ. എനിക്ക് പിന്നെ ഡെലിവറി ടൈമിൽ ഇതായില്ലേ,
കാരണം ജിൻസിനെ കൊണ്ട് ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ പോയി. ഷാക്കിർ ചെർപ്പുളശ്ശേരി ഉണ്ട് ഇവിടെ ഗൈസ്.
കൈ ഒടിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഒന്നര ഒന്നര മാസമായിട്ട് ഞാനിങ്ങനെ
ഇങ്ങനെ
കൈ ഒടിച്ചിരിക്കാണ്
വീൽ ചെയർമായിരുന്നു.
അല്ലേ?
അല്ലേ, ഒന്നര മാസമായിട്ട് ഞാൻ
ചെറുപ്പ്
നൗഫലേ, ഇവന് കോമഡി ഉണ്ട്.
ആക്സിഡന്റ് ആയിട്ട് വന്നതാ.
ഉം.
ഇവന്റെ കൈ ഒടിഞ്ഞ് നടക്കുമ്പോ ആശുപത്രി പോയപ്പോഴേ ഇവനെ കടത്തണ്ട്, തൊട്ടപ്പുറത്ത് കിടന്നവരെന്നറിയോ?
ഉം. ആ.
ഷാനു
ഷാനു ബ്ലഡ് കണ്ടിട്ട്.
ഷാനും ബോധം കെട്ട് പോയത്രേ.
അല്ലല്ലേ, സ്വത്രം
ഉം. മോനെ സെറ്റായോ? കൈ എങ്ങനെയുണ്ട്?
സെറ്റാണ്, സെറ്റായി വരുന്നു.
സെറ്റ്.
മുപ്പതാം തീയതി എടുക്കട്ടോ, സന്തോഷം.
സന്തോഷമായിരുന്നു ഗൈസ്. മുപ്പത്തൊന്നാം തീയതി കൈ അയക്കുന്നതാണ്.
മുപ്പതാം തീയതി കൈ അയക്കുന്നതാണ്.
കൈ അയക്കുന്നതാണ്.
ഉം.
അതെ, ചെറിയൊരു തിരക്കില്ല.
രണ്ട് കൈ ഒടിഞ്ഞില്ലേ?
ഏഹ്
രണ്ട് കൈ ഒടിഞ്ഞില്ലേ?
ഏയ്
അതൊക്കെ എന്താ കുഴപ്പമില്ല.
ഷാനു പറഞ്ഞു ഇജ്ജ് ഇങ്ങനെ നിക്കണെന്ന് പറഞ്ഞു.
എടാ, രണ്ട് കൈ കഴിഞ്ഞോന്നോ?
ആ, അതൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
അവരൊക്കെ പറിച്ചു വിട്ടാണ്.
ഇത് രണ്ട് കൊല്ലം.
അവരെന്തല്ല വേറെ ഒന്നും പറയണ, അപ്പൊ പറയാൻ പറ്റൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഈ ലൈറ്റ് എപ്പടിക്കും?
ആ ലൈറ്റ് വേണ്ട വെച്ചിട്ടാ.
അതെന്തേ?
ഈ കാണുന്ന ലൈറ്റ് ഒക്കെ ഉള്ളപ്പോ ആ ലൈറ്റ് എന്താ വിചാരിച്ചാ?
ഹലോ, എന്താണ് വിശേഷം?
സുഖം.
പെണ്ണ് കണ്ടിക്കണ നിങ്ങളെ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എന്താണ് വിശേഷം?
ഏ
അന്ന് ഞങ്ങൾ വന്നപ്പോ എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ലല്ലോ.
പെറ്റുണ്ടായോ? പ്രസവിച്ചോ?
ഇല്ലേ?
ആ,
അവൾക്ക് എട്ടാം മാസം.
എട്ടോ.
ഉം. എന്താ വിശേഷം?
സുഖം.
സുഖല്ലേ?
സുഖം തന്നെ, സന്തോഷായി.
സന്തോഷായില്ലേ? അത് കേട്ടായി. നിങ്ങളെ സന്തോഷാണ് നമുക്ക് വലുത്.
അതെ.
എന്നിട്ട്
ഇതെന്താ അന്റെ കുട്ടിയൊക്കെ അവിടെ?
എന്തൊക്കെ? ഇല്ല, ഓള് പോയി, ഇന്ന് പോയി.
ഏ അപ്പൊ കുടിയിരിക്കലിന് വരില്ലേ?
ഇല്ല, ഓള് നാളെന്താ എക്സാം വന്നിട്ടുണ്ട്, മറ്റന്നാ.
ആ ആ.
ഉം.
നാളെ തിരക്കാവും. അപ്പൊ പിന്നെ
നാളെ ഫുള്ള് തിരക്കാവും കേട്ടോ പറയും പോലെ. ഹലോ, ഏ ഊഞ്ഞാല അടിപൊളിയാണ് കേട്ടോ മാഷാ.
സിറ്റൗട്ടിലിങ്ങനെ
ഞാൻ വന്നേക്കന്നെ ശ്രദ്ധിച്ചീന്.
അത് ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക്കാ ഊഞ്ഞാല്?
അല്ല.
അല്ല, ആ ഞാൻ വിചാരിച്ചു ഇരുന്നാലാടും വിചാരിച്ചു ഞാൻ.
നാളെ തന്നെ വ്ളോഗ് അടിപൊളിയാവും. വൈഫൈ കയറും.
മാഷാ അള്ളാ, അടിപൊളിയാട്ടോ, നല്ല രസമാണ്. ചെക്കൻ്റെ വീട് എന്ന് പറയുമ്പോൾ നമ്മളെ വീട് മാതിരിയാണ്. ഇത് അടുത്ത് എങ്ങനെ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൗഫലെ ഞാൻ വീഡിയോയിൽ കണ്ടു, സംസാരിച്ച് കഴിഞ്ഞാൽ വരും പറഞ്ഞാ അത് ഫോണിലാ.
ആ അത് നമ്മൾ ഫോണില് ഇതിപ്പോ ഇത് ഒറ്റയടിക്ക് നിർത്തണം
ആ
ആരാ?
എന്നുണ്ടെങ്കിൽ ഇതാ
ആ
അന്റെ കുട്ടി
ഇപ്പൊ നിന്നു.
ആ
മുട്ടുക്കോ?
ഇനി ഒറ്റയടിക്ക് ഇടണം എന്ന് പറഞ്ഞാൽ ഒക്കെ ഇട്ട്.
മുട്ടത്തില്ല കൗലു, ഇത് മുട്ടത്തോ?
ഓ മാഷാ അള്ളാ, അടിപൊളി.
ഇങ്ങനെ മുട്ടുക്ക് ചാടി ബൈക്കിക്കടാ.
ഇനിയിപ്പോ ഇവിടെ സ്വിച്ച് നോക്കിയാ ടച്ചാണ്.
കൗലു.
എല്ലാം ടച്ച് ടച്ച് ആണോ ഉള്ളിൽ?
ഏ ഇത്
അല്ല അല്ലല്ലേ, ആ പുറത്ത് മാത്രം അല്ലേ?
അല്ല, ഇത് മാത്രം. ഇത് എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തൊക്കെ
ഇതെങ്ങനെയാണ്?
ആ,
ഇതാ
ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടോ ടച്ച് സ്വിച്ച് ഇടുന്നത്.
രണ്ടാഴ്ച മുന്നേ കല്യാണം അങ്ങനെ തന്നെ നോക്കാം. ഒരാഴ്ച മുന്നിട്ട്.
മാഷ ഉള്ളിലൊരു ലോകം തന്നെ കേട്ടോ.
ഉള്ളില് ഇതിങ്ങനെ ലിവിങ്,
ഹലോ, സിനൊക്കെ പണിയിലാണ്. എന്താ വിശേഷം?
ഇങ്ങനെ ലിവിങ്. ഇത്
നല്ലേ ഇരിക്ക്.
നല്ലതല്ലേ? ഉഷാറായില്ലേ?
ഏ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അത് കേട്ടാ മതി. ഉം.
ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇരു ജിൻസി അവിടെ എട്ട് എട്ടല്ലേ?
ഓളവിടെയല്ലേ ജിൻസി? ആ ഇതായല്ലോ.
അവൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വരാൻ, പക്ഷെ എനിക്കൊരു പേടി.
ആ
അത് ഈ പെട്ടിയ കുട്ടിയായിട്ട് വാ.
പിന്നെ വരണ്ടേ ഇൻഷാ അള്ളാ.
അന്ന് കണ്ടു പോയാണല്ലോ അല്ലേ?
ഇതിങ്ങനെ ലിവിങ്ങടാ.
ലിവിങ് ആക്കിയിട്ട് സെറ്റായി.
ആ സാധനം റൂമിൽ കൊണ്ടുവച്ചു, എന്നാലും ആ റൂം സെറ്റ് ആവുള്ളൂ.
ഒരു ഇരിക്ക്, വെള്ളം വെള്ളം
ഇതൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വീട് മുറ്റൊക്കെ ആക്കി സെറ്റാക്കി.
നമ്മളുടെ ഇതെല്ലാം മ- മറ്റേ മരം.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒക്കെ ചെക്കൻ ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ?
അതാണ് രസം. അങ്ങനല്ല നൗഫലെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് അതാണ് സന്തോഷം.
ഈ വെറും എന്റെ മുഖം മാത്രമേ കാണിക്കുള്ളൂ, വേറെ കാണിക്കില്ല. ഇങ്ങനെ തിരിച്ചിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ കാണിക്കുള്ളൂ, എന്റെ മുഖം കാണില്ല.
മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇല്ല, ആ മഴ പെയ്യാതെ ഇത്
മാഷാ അല്ലാ. നാളെ നാളെ തൽക്കാലം ഒരു പൈപ്പ് ഇട് മേലെ.
ഇതെന്താ സംഭവം അറിയോ?
ആ
ടെൻഷൻ അടിച്ചിട്ടൊന്നും സാധനം അല്ല, ഇതിങ്ങനെ ഊഞ്ഞാലിങ്ങനെ നാട്
ഞാനവിടെ.
അതാണ് ടെൻഷൻ അടിക്കുമ്പോ.
മഴ പെയ്യും, ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ച്
ഉം.
അപ്പൊ അപ്പൊ തല തണുക്കും,
ഇങ്ങനെ ഇരിക്കാം.
അങ്ങനെ തല നനക്കുമ്പോ ടെൻഷൻ പോവും.
ടെൻഷൻ പോകും.
ഇനി ഇവിടെ ഒരു ലിവിങ് ഉണ്ടോ?
എവിടെ? ഉം.
ഇതാ ഇവിടെ സെറ്റ്.
ഉം. ആ മാഷാ അല്ലാ.
നിങ്ങൾ ഈ ശ്രദ്ധിച്ചാൽ ഒക്കെ കളർ തീം പിടിച്ചിട്ടുണ്ടാവും. ഇതിന് തീമായിട്ടാണ് ഇതുണ്ടാവുക.
ആ ശരിയാ, സത്യം.
ഒക്കെ തീമാണ്.
ഉം.
അതായത് ഇനി വേറെ ഇനി സ്റ്റെയർ തന്നെ നോക്കിയേക്കാം.
ഇതിപ്പോ ആരെ ബുദ്ധി വരെ.
ബുദ്ധിന്റെ അപ്പൊ അതന്നെയല്ലേ എന്നോട് പറഞ്ഞു കുറച്ച് മുമ്പ് ബുദ്ധിന്റെ ആണെന്ന്.
അങ്ങോട്ട് പോകണം, ക്യാമറ വീഡിയോ എടുത്തിട്ട് ആ ക്യാമറ ആ റെയിൽ കണ്ടോ?
ഒറ്റൊന്ന് തന്നാണ്ടല്ലോ.
ആ വെയിലിനനുസരിച്ചിട്ടാണ് ചെയറൊക്കെ ഉള്ളത്.
സത്യം എല്ലാം പാട്. നിസ്കാർ റൂം എവിടെയായിരുന്നു?
ഞാൻ കാര്യം പറട്ടെ, നിങ്ങൾ ജീവിതത്തിൽ കാണാത്തൊരു കിച്ചൺ ഞാൻ കാണിച്ചു തരും.
ഓക്കെ.
കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടുന്നുള്ളതാണ്.
ഇങ്ങള് ട്ടോ, ഇങ്ങള് ഇങ്ങള് നിങ്ങള്
അല്ല, ഞാൻ ഓൾറെഡി കണ്ട, കാരണം നമ്മൾ പറഞ്ഞ മാതിരി ചെയ്ത് വെച്ചിരിക്കണേ. മാഷാ അല്ലാ. ആ ഓക്കെ ഓക്കെ. ഏ പറഞ്ഞിട്ട് കണ്ടല്ലേ സുന്ദരി ആവാൻ വേണ്ടിട്ടാ.
ഞെട്ടിയോ? ഞെട്ടിയോ?
മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ട്. അൽഹംദുലില്ലാ. ചക്കരെ എന്നാ എന്തായാലും തരിക. ഇതിപ്പോ ഞാൻ ചോദിക്കെടുക്കണോ?
നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളൊക്കെ
ഏ
എങ്ങനെയുണ്ട് കിച്ചൺ?
അതിഥികളല്ലേ.
എടീ ഏ അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ, ഒരു രക്ഷയില്ല.
ഇവിടെ കുറച്ച് കടന്നു.
കിച്ചണൊക്കെ നല്ല ഹൈ ലെവല് അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ.
ഇനി ഇനി ഇതാ ഈ ബെഡ്റൂം.
വീഡിയോ
അല്ല ഇതിനുള്ളിലേക്ക് ഇറങ്ങ. ആ ഉളു കൊടുക്കാനാ? ഇത് ഉളു കൊടുക്കാനാ? ഇതാ ഉളു കൊടുക്കാനാ ഇവിടെ? ആ
വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എവിടെ നോക്കട്ടെ, കണ്ടിട്ടില്ല ഗൈസ്.
ആ സ്പേസ്
തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് നിസ്കാര റൂമല്ലേ?
ലൈറ്റ്. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ
പ്രയർ റൂമല്ലേ? പ്രയർ റൂമല്ലേ?
അത് കാണാം, അത് എല്ലാ ഹോട്ടലിലും സുലഭമല്ലേ.
കണ്ടിട്ടുണ്ട്. ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ
ഇനി ഇത് നിസ്കാരം.
കണ്ടില്ല.
ഇനി അടുത്ത നിസ്കാര റൂമിലോട്ടാണ് ഗൈസ്.
അതായത്
നൗഫല് നിസ്ക നൗഫൽ ഇനി മുതൽ നിസ്കരിക്കൂലേ?
അല്ല, നിസ്കരിക്കണ ഇത് കുഷൻ.
ആ ഓക്കെ.
ഇതെന്നറിയോ, ഇവിടെ ഇരുന്ന് മുസായിഫ് ഓതുകയാണെങ്കിൽ ഇത് മൊത്തം മുസായിഫ്
ആ അത് ശരിയാ.
എന്നാ പോരെ, അമ്മക്ക് കണ്ടില്ലെന്നാ ഇതുണ്ട് പോരെ.
മുസല്ല.
അപ്പൊ നല്ല നിസ്കാര റൂം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര വെറൈറ്റി ആട്ടോ മാഷാ അല്ലാ, ഒന്നും പറയാനില്ല.
അത്
ആ ഇതൊക്കെ ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാ.
ഇത് സ്റ്റഡി സ്റ്റഡി ഏരിയ.
ഏ ഇതായിരിക്കാം.
ഇത് കുട്ടികൾക്ക് പഠിക്കാം. അതായത് ഇല്ല, സിനു ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അലയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും.
ഇജ്ജ് ഇജ്ജ് ഇനി എന്തെങ്കിലും പഠിക്കണ്ടോ? പഠിപ്പിച്ചു കൊടുക്കും മാഷ്.
അതിനുള്ള കുറിച്ചിട്ടിരുന്നു ഇവിടെ.
പിന്നെ ഇതൊക്കെ കേൾക്കുന്നോ മാഷാ അല്ലാ.
മേൽക്കോ മേലല്ലേ നോക്കില്ല.
ഇനി മേലെ, ഇനി മേലെയാണ് മാസ്റ്റർ ബെഡ്റൂം.
അയ്യവാ, ഇതൊക്കെ ഓരോന്നും ഓരോന്നും നമുക്ക് എടുത്ത് കാണിക്കാനുണ്ട് ശരിക്കും കേട്ടോ. നാളെ എടുത്ത് കാണിക്കാൻ പറ്റാത്തോണ്ടാണ് ഇന്ന് എടുത്ത് കാണിക്കുന്നത്.
മരത്തിന്റെ
മരം, ഫുൾ മരം,
മര മാഷാ അല്ലാ, ഉഷാറായി ഉഷാറായി.
ഫുൾ മരം റെയിൽ. ഇവിടെയൊക്കെ മരത്തിൽ ഇങ്ങനെ കുത്തിരിക്കാനുള്ള ഫ്രെയിമാണ്.
ആ അല്ല, നാളെ എൻ്റെ അഭിപ്രായത്തിലേ വല്ല വള്ളം മേലെ ഇതാക്കാൻ പറ്റുമോ?
ആ അതാണ് അത് ഇത് ഈ മഴ പെയ്യുന്ന ടൈമിൽ ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഊഞ്ഞാലാടാ, ഇവിടെ ഇങ്ങനെ നിൽക്കാം, കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കാം.
പറ്റൂലല്ലേ? എന്നാ ഇങ്ങനെ വള്ളം വെക്കുമ്പോ നല്ല രസമാവും. ഉം ശരിയാ, സത്യം. ഉം. നമ്മളെ റിസോർട്ട് മോഡലുള്ള റൂം എവിടെ?
ഞാൻ പറഞ്ഞിരിക്കുന്നു റിസോർട്ടിന് കൊടുത്തൂടേന്ന്. ഇതാണ് മറ്റേ ബെഡ്റൂം.
ഓഫ് മാഷാ അല്ലാ.
റീലൊക്കെ എടുക്കാനേ ഞാൻ അവിടെ വേറെ മിററുണ്ട്.
ആ കക്കൂസൊന്നുമില്ല.
തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എന്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാട് വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ല, ഒരു രാജമല്ലി വിടരുന്ന പോലെ. മാഷാ വാവ്. കാരണം എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഒരു സന്തോഷം. കാരണം നമ്മളെ എന്താ പറയാ, പണ്ട് നമ്മളൊക്കെ ഇപ്പൊ എങ്ങനെയാന്നുള്ള രൂപത്തിൽ അത്രയും എന്താ പറയാ ആ ഒരു ലെവലായിരുന്നല്ലോ പണ്ട് മുതലേ ഉള്ള ജീവിതം.
സന്തോഷം ആ കൂട്ടം.
മാഷാ അല്ലാ, ഭയങ്കര സന്തോഷാട്ടോ. ഉള്ളു തട്ടി പറയണം, ഭയങ്കര സന്തോഷമാണ്.
പണ്ടം കുറവാണ്, എല്ലാം കൂടെ മുറിച്ചിട്ടുണ്ടാവും.
ഏ ജിൻസി ജിൻസി അതുപോലെ തന്നെ ഇന്നലെ ജിൻസി അതുപോലെ തന്നെ പറഞ്ഞേനെ, ഒരുപാട് സന്തോഷാണ്.
എന്താ എന്താ എങ്ങനെ കൊടുക്കാ, എങ്ങനെ കൊടുക്കാം?
കാരണം ഓല അങ്ങനെ ജീവിച്ചു വന്ന ആൾക്കാരല്ലേ. ഏഹ് വീട് കണ്ടപ്പോ അങ്ങനെ ഒരുപാട് സന്തോഷായി എന്നൊക്കെ പറഞ്ഞു.
വീട് എങ്ങനെ ഇഷ്ടമായോ?
ഓ മാഷാ അല്ലാ.
കുഴപ്പമില്ല, ഇതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇത് ഇഷ്ടപ്പെട്ടില്ലേ?
ഏത് വാൽ ബാൽക്കണി ഏരിയ അല്ലേ?
ഒന്നുമില്ല.
ഇതാരാ ഇതാരാ അവിടെ വന്നിക്കണേ? അതാരാ അതാരാ ആ അതാരാ ആ ആ ആ ആ കേട്ടിട്ടില്ലേ ചെക്കന്മാരല്ലേ ചെക്കന്മാരല്ലേ?
ഇത് ഈ റൂമിൽ നിന്ന് ഉള്ള ഒരു എൻട്രൻസ് ആണ്. നമ്മൾ സമാധാനമായിട്ട് ഇരിക്കാനുള്ള ഒരു എൻട്രൻസ്.
അതാ മറ്റേതോ.
മാഷാ അടിപൊളി. കാരണം ഇതെന്താ അറിയോ, ഇത് വേറൊരു പ്രത്യേകത നോഫല്ലേ, എന്താ അറിയോ, നമ്മള് ഇജ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതാണ് അതിന്റെ മാത്രം കഴിവല്ലടാ, നമ്മൾ എഞ്ചിനീയർ ഒരു രക്ഷയില്ല.
അതായത് ഈ ഒരു ചില്ലും ഏ എഞ്ചിനീയർ അതാണല്ലേ.
കാരണം നിങ്ങൾക്ക് ആ എഞ്ചിനീയറിന്റെ കഴിവ് ഇതിൽ മനസ്സിലായിട്ടുണ്ടാവും.
അതെ സത്യം
കാരണം ഒരു പോരായ്മ എടുത്ത് തോന്നാൻ ഒന്നുമില്ലല്ലോ
ഏ എന്ത് പോരായ്മ.
അതാണ്.
അല്ലേ?
അതാരാണ് അതാരാണ് ഒരു താടിച്ചിട്ട് ആരാണ് അതാരാണ് ആരാണ് ആ താടിച്ചിട്ട് ആരാണ്?
അതാണ് അതാണ് അതാരാണ്
ആ ആ
എന്റെ മതിലൊക്കെ പോകുന്ന ഡൗട്ട്.
അതാ ആ വരവ് വരികയാണെങ്കിൽ മതില് പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെക്കന്മാരൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയെന്നുള്ളൂ. നാളെ ഇൻഷാ അല്ലാ രണ്ട് മൂന്ന് പ്രോഗ്രാം കൂടി ഉണ്ട്. അപ്പോ രാ
ഈ നാളെ വരാതിരിക്കാൻ വേണ്ടി മുങ്ങിയത്.
അല്ലല്ല.
ഇല്ലില്ല നാളെ വരും. നാളെ നമ്മളെ തങ്ങടെ അവിടെ പതിനഞ്ച് പതിനാറ് കുട്ടികളായിട്ട് കല്യാണം നടത്തുന്നുണ്ട്.
അല്ലേ?
അപ്പോ ജസ്റ്റ് അവിടെ പോയില്ലെങ്കിൽ മോശമല്ലേ, നമ്മൾ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്നതല്ലേ.
ഇത് കിഡ്സ് റൂം, കിഡ്സ് റൂം ഇതിനുണ്ട് ബാൽക്കണിതാ.
ഇത് ഏ കിഡ്സ് റൂം ആകുമ്പോ കുട്ടി കുട്ടികൾക്ക് ഇതല്ലേ?
ഇല്ലടാ, ചെറിയ ആ ഇതിനുള്ളൊരു ചാടി കളിക്കട്ടോ.
ആ ഇത് മാഷാ അല്ലാ.
ഇതിനുള്ള കൂടെ ചാടി കളിക്കാം.
ചെക്കന്മാരവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
അല്ല മോനെ, ബോക്സ് എന്നത്
ഇതിന് ബോക്സ് എന്തിനാ? പാടാനോ?
പാട്ടുണ്ട് ഇപ്പൊ നിങ്ങളൊക്കെ പാടണേ.
ഇപ്പൊ ഉണ്ടോ?
ആ ആ നമ്മളൊക്കെ തന്നെ ഉള്ളൂ.
ഏ അപ്പൊ ആൾക്കാരവിടെ മതി.
അധികം ആളാകുമ്പോ പ്രശ്നമല്ലേ.
നാളെ നാളെ ബോക്സ്
വേറല്ല, ആ ഒന്നുള്ളൂ. ആ എന്താ വെച്ചാ ഇല്ല, ഞാനതൊന്നും ഞാൻ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒന്നുമില്ല.
കുട്ടിപ്പാട്ടിനെ അങ്ങനെ സെറ്റ് ആക്കണം അത്.
വാപ്പ മരിച്ചിട്ട് അധികം ആയില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ആർഭാടം കാരണം മൂപ്പര് എനിക്ക് ഏറ്റവും ആഗ്രഹമായിരുന്നു മൂപ്പര് പെരേ കയറ്റണം, പക്ഷെ അത് നടന്നില്ല.
അത്യാവശ്യം ആ
ഇത്രയും നല്ല നമുക്ക് നല്ലൊരു ജീവിതം വന്നപ്പോ ആളില്ലാതെ പോയി എന്ന് പറഞ്ഞു.
ഇത് കിഡ്സിന്റെ അല്ലേ, കുട്ടികൾക്കല്ലേ?
മേലെ അതായത് മക്കളെ റൂം.
ഓ
മക്കളെ ഒന്നായിട്ടല്ലേ ഉള്ളൂ.
അതാകുമ്പോ കുട്ടിനെ ചിങ്ങടാക്കി കുട്ടിനെ ചിങ്ങട് ഒഴിവാക്കുന്ന പറയണത് പറഞ്ഞു വരുന്നേ
ആ
കുട്ടിനെ മേലെ കടത്തും, കുട്ടി- കുട്ടിനെ മേലെ കടത്തും.
അല്ലേ? ഏ കുട്ടിനെ റൂം കയറ്റിയിട്ട് വാതിലടക്കുന്നൊക്കെ.
എന്തിനാ അല്ല, എന്തിനാ എന്തിനാ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കുട്ടിനോട് പറയും, മോളിന്ന് പപ്പാന്ന് വിളിച്ചാൽ മതി. അത് ബെല്ലടിച്ചിട്ട്.
ഈ ഈ ഈ കോണി ഇറങ്ങുമ്പോല്ലേ മൊത്തത്തിലൊരു വൈകിട്ടൊക്കെ ഭയങ്കര വ്യൂ ആവും.
ആ അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോണു ഗൈസ്. അല്ല കഴിഞ്ഞോ ഇവിടുത്തെ മേലത്തെ കഴിഞ്ഞോ? മൂന്ന് നിലയെന്നല്ല, എന്നാലും അതങ്ങനെയൊക്കെയാണ്. ചെഞ്ചോര ചുണ്ടീണയുണ്ട്, നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്, ബദറുത്ത പെണ്ണിന്റെ കൽവിൽ. വള്ളം തന്നാലല്ലേ കുടിച്ച ഒന്ന് ആണോ? മാഷാ അല്ലാ. ഓക്കെ ഓക്കെ, മനസ്സിലായിട്ടില്ല. ഓക്കെ, ഓനോടെ നിജാസ് എവിടെ?
സലൂണിൽ പോയി.
ആണോ? ഓക്കെ, വരൂല്ലേ? ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ സുഖം. ഇത് നിജാസിന്റെ ഒപ്പ ജിൻസിക്കും സുഖം. ഓൾ എട്ടാം മാസല്ലേ, ഓൾക്ക് വരാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പിന്നെ എട്ടാം മാസം ആയതുകൊണ്ട് കോഴിക്കോടല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ. അതെ ഇൻഷാ അല്ലാ.
ഓ ഓക്കെ.
മോനെ ആ ഓക്കെ ആയിക്കോട്ടെ. എന്താ വിശേഷം? സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ചെക്കന്മാരോടെ
ആ നിക്ക് എല്ലാരും
ഇതെന്താ ഇത്? ഞാൻ നിങ്ങളെ വീടെടുക്കാൻ നിക്കപ്പടെ.
അല്ല, അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
ആ മനസ്സിലായി. സുജിനെ
അവിടെ വീട് വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആക്ടറായി പോയി.
ഒന്ന് തുടങ്ങോ?
വീട് നല്ല വൃത്തിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
എടുത്തോ?
ഇല്ലേ ഇല്ലേ ഇപ്പൊ എന്തായാലും ബാക്കി
എന്നാ പറ പറ മോനെ. അൻഷു, വലൈക്കും അസ്സലാം. Thank you guys.
hi guys, എന്താ പറയുക, സുഖല്ലേ?
Guys, ഇത് Sujin, Mallu family guys.
ഞാൻ ആദ്യമായിട്ട് എന്റെ വീഡിയോയിൽ വരണല്ലേ? Hi hi.
Anwar Shanu guys,
അസ്സലാമു അലൈക്കും.
Tahir Vallapuzha guys.
എന്തൊക്കെയാ ഞാൻ ആലോചിക്കണല്ലേ, എന്റെ നാളത്തെ വ്ളോഗ് അടിപൊളിയാവും.
ഓ ഷാക്കി ജപ്സർ ഗൈസ്, സഫ വല്ലപ്പുഴ ഗൈസ്.
നീ നമുക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് മാത്രം. മറ്റേ
കൊറേ നേരമായിക്കണ ഒരു വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് പറയണേ. നമ്മള് ഭക്ഷണം ഭക്ഷണം ഞമ്മള് സോറി ഭക്ഷണം ഞമ്മളെ കാത്തിരിക്കരുത് എന്നാ പറയാ. ആ അല്ല, ഭക്ഷണം ഞമ്മളെ കാത്തിരിക്കരുത്, നമ്മള് ഭക്ഷണത്തിന് കാത്തിരിക്കണം എന്നാണ്. അങ്ങനല്ലേ? അതാണ്.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചെന്ന് ഞാൻ.
ആരുമില്ല കേട്ടോ, ഞാൻ ഒറ്റക്കാണ്. കാരണം എനിക്കിങ്ങനെ എനിക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കണത് കാണുന്ന ഇഷ്ടമല്ല. അതാണ്.
എന്നാ ഒക്കെ തിന്നിട്ടുണ്ട് നീച്ചാ മതി.
അല്ല അത് വേണ്ട. പക്ഷെ നമ്മള് ദേ, ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. കാരണം ഭക്ഷണം നമ്മളെ കാത്തിരിക്കാൻ പറ്റൂല.
ആ
ഉച്ചയ്ക്ക് വിശക്കണമൊന്നുമില്ല കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, അൽഹംദുലില്ലാ.
ഞാൻ തന്നതുകൊണ്ട് കുടിക്കണല്ലോ അല്ലേ?
അതാണ് ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. അടുത്ത ചക്കരയുടെ ഗാനമേള.
അതെ, നിന്റെ കുത്തുപാട്ടാ, കുത്തുപാട്ട് കുത്തുപാട്ട്.
എന്ത്?
അവിടെ ഇരിക്കണോ?
ഞാൻ ഒരടി ഇരുന്നോളാം. അടുത്ത സുജിന, സുജിന്റെ ഒരു പാട്ടാണ് എല്ലാരും പ്രതീക്ഷിക്കണത്.
എടാ ഞാൻ പാടില്ലടാ, അറിയുന്നല്ലേ?
പാട്. ഏ പാട് സുജിൻ, പാട്.
ഏയ് ഞാൻ പാടില്ലടാ, എല്ലാവർക്കും അറിയാം ഞാൻ പാട്ട് പാടില്ല.
അയ്യ സുജിൻ രണ്ടുപേര്.
പാട് പാട് പാട്.
നജമാന സെഞ്ച പാവ്.
ഞങ്ങൾ മൂന്നാളുടെ സമയത്ത് മാത്രം പാടും. അന്ത കണ്ണിപ്പ്
ഏ
ഇല്ല ഞാൻ പാട്ടൊന്നും പാടില്ല, നമ്മളിങ്ങനെ വെറുതെ വർത്തമാനം പറ നടക്കല്ലാതെ.
മാതൃഭൂമിയാണ് പാടും.
Kitchen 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 kitchen.
Abu
വാടാ അബു.
ഇതൊക്കെയാണ് ഇഷ്ടം ഈ
എടാ ഇതൊക്കെ പൊളിച്ചിട്ടോ.
പറയാ അങ്ങനെയാണതേ.
അതെന്താണ് അതെന്താണ് ചേട്ടാ?
അത് ടേബിളാടാ,
ഇതെന്നറിയോ, ഇതിങ്ങനെ നീക്കിയാല്
അത് മൊത്തം വലിക്ക് വലിക്കത്
ഇരിക്കട്ടെ, അടിയിട്ടോ എന്നിട്ടുമ്പോ ഇരിക്കണ്ടേ അപ്പോ?
ഇതിങ്ങനെ നീ
അല്ല,
ഏ
ഇതിങ്ങോട്ട് നീക്കണം ഫുള്ള്.
ആ ഓക്കെ, അപ്പൊ ഒരു ചെയറുള്ളൂ.
ഇത് ടേബിളായി. ഇത്
അല്ലല്ല, ഇവിടെ ഇരിക്ക.
ഇരുമ്പാണിത്.
ഇഷ്ടായിട്ടോ?
ആ
കാരണം സ്പേസ് നമ്മള്
നമ്മളെ സ്ഥലം പോകൂല.
ഫുഡ് കഴിക്കാൻ
ഭയങ്കര അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇതൊക്കെ ജിൽഷാദ് വല്ലപ്പന്റെ ഒരു ഐഡിയ ആണ്.
അതായത് സെറ്റായില്ലേ കിച്ചൺ?
ആ
മാഷാ അല്ലാ. ഞാനൊരു നൂറായിരം മാഷാ പറയും, ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം അതങ്ങനെയാണ്.
ഇന്നലെ ഇന്നലെ മോനെ കൊണ്ടുപോയി ഐഡിയ കിട്ടിയില്ല.
ഇതിന്റെ കുട്ടി കൊണ്ടുപോയി.
വെള്ള കളറാണല്ലോ കിച്ചൺ, അത് നോക്കണം അല്ലേ?
ഓക്കെ, ഒന്നും വരാനല്ലോ.
ഇതെങ്ങനെ കിട്ടും?
പിന്നെ കുട്ടികളും മക്കളൊക്കെ വലുതായാലും പ്രശ്നമാണ്.
അല്ലാവേ,
ഹലോ ഗെയ്സ്, ഇത് നൗഫൽ പൊണ്ടാട്ടി അവതരിപ്പിക്കുന്ന ഗാനമേള.
ഇതിന്റെയൊക്കെ സൈസാണ്. ഇത് ഞാൻ ഫോൺ കണക്ട്
അതിന്റെ ചാർജ് അതിന്റെ ചാർജ് കൊടുക്കാനേ
ഇത് വേണോ? എന്താ വേണ്ടേ?
എടാ എൽ ജിയുടെ ഫ്രിഡ്ജ് പ്രൊമോഷനാ.
കുറച്ച്
സുജിൻ,
ഇതാണ്
ഫ്രിഡ്ജോ?
അത് വാഷിംഗ് മെഷീൻ ഇവിടെ ആകുമ്പോ വെള്ളാവൂല ഇതില്.
അത് ഫ്രണ്ട് ലോഡാണ്, ഫ്രണ്ട് ലോഡാണ്,
ഏ അത് പറഞ്ഞ
ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഇത്രയൊക്കെ തന്നെ നമുക്ക് വേണ്ടല്ലേ?
ഓട്ടോമാറ്റിക്കാണ്.
എൽ ജിയുടെ എങ്ങനെ പ്രൊമോഷൻ കിട്ടി?
എൽജി കുറച്ച് മൈജിക്കാർ.
ആ ഓക്കെ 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 ഓക്കെ.
ആ
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമുക്ക്.
ഞങ്ങൾ സന്തുഷ്ടരാണ് ഗെയ്സ്.
ഇത് മതി,
കണ്ടില്ലേ,
എന്ത്
ഇത് മതി. അത്
കരയാതെ നിൽക്കുന്നു.
എന്ത്
ടങ് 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 ടങ്.
അല്ല, ഇത്രയൊക്കെ തന്നെ നമുക്ക് വേണ്ടുള്ളൂ.
ആയിരം ആയിരം ആശംസ.
ആ നോർമലി എത്ര വേണ്ടുള്ളൂ പറയാം.
ഇത് ഇത് മൊത്തം ഒരു തീമൊക്കെ വിളിച്ചു, ഒക്കെ പേസ്റ്റൽ കളർ, ഒക്കെ പച്ച, ഇളം പച്ച കളർ. പക്ഷെ ഒന്നും ഇവിടുത്തെ പ്രൊഡക്റ്റ് അല്ല കേട്ടോ, ഒക്കെ ബാംഗ്ലൂർ
ഇതെന്താ ചെങ്ങായി ഇങ്ങനെ ഫോൺ പിടിക്കണ വിചാരിച്ചത്?
ക്വാളിറ്റി കുറവാ.
ഒക്കെ ഓൺലൈനാണ്.
ആ കോള് വരുന്നുണ്ട്.
ഏ അത് കുഴപ്പമില്ല.
നോക്കാം, ഈ സാധനം കണ്ടോ, ഒക്കെ ഒരേ കളറ്. ഇതില് കളർ കളറ്.
അപ്പൊ ഇന്നലെ ഇത് വെച്ചിട്ടില്ല. ഇത്
ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. വെള്ളം കിട്ടിയോ? അവിടെ അവിടെ വെള്ളം കിട്ടിയോ? വെള്ളം കിട്ടിയോ? എന്നാ ക്ലാസ്. ആ കുട്ടി കരയിട്ടോ, ചിലപ്പോ എന്നെ കണ്ടാലേ. ഈ റൂം നമ്മൾ കണ്ടിട്ടില്ല. മാഷാ അല്ലാ, അടിപൊളിയായിണ്ടല്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ജന്മം നൽകവന്. ആ ഇതൊക്കെ മറ്റേ നീക്കണ ഇതാട്ടോ. ആ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടല്ലേ? അത് ഞാൻ കണ്ടിട്ടില്ലേ?
അന്ന് രണ്ട്
ബാത്റൂം കണ്ടിട്ടില്ലേ?
എടുത്തിട്ടില്ല.
ഇല്ലേ?
ബാത്റൂമുള്ള അറിയില്ല. ബാത്റൂം ഇത് ഉമ്മന്റെ റൂമാണ്.
ഇതാണ് ബാത്റൂം കേസ്. ഇത് നൗഫലിന്റെ ബാത്റൂം.
ആ, ഇത് അറിയില്ലല്ലോ, ബാത്റൂം ഒന്നും അറിയില്ല അല്ലേ?
ഇല്ല,
ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് അല്ല, തുറക്കണം ചിലപ്പോ.
അല്ലടാ പൊട്ട.
ഏ അപ്പൊ അടക്കലും ഓട്ടോമാറ്റിക് അടക്കുവോ? ഇരുന്ന് കഴിഞ്ഞാ ഉടനെ അടക്കുവോ? ഏ
ഇത് ഒരു പിടുത്തം കൊടുക്കായിരുന്നു അല്ലേ?
ഉള്ളിൽ നടക്ക ഇവിടെ അല്ല, പുടുത്തം കൊടുത്ത് ബോറായില്ലേ?
ആ സത്യം അറിയില്ലേ പൊട്ട
ആ,
അറിയില്ലടാ പൊട്ട.
മണ്ടൻ.
തൂറാൻ മുട്ടിക്കാൻ അടങ്ങാറാവും.
അവിടെ സുഖല്ലേ?
ഇതാണ് എന്റെ റൂം.
അറിയില്ല, അറിയില്ല.
ഉമ്മാന്റെ റൂം കന്നിമൂലയിൽ കാരണന്മാര് കിടന്നാണ്.
അല്ലേ, ബാത്റൂം ഒന്നും അറിയില്ല, തൂറാൻ മുട്ടിക്കാൻ ചിലപ്പോ അറിയുന്നവർക്ക് അറിയാം.
ഇതെങ്ങനെ
നശിപ്പിച്ച് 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 കേസ്.
ആ കാര്യം പറയില്ല, അതൊന്നും കട്ടിയില്ല.
അല്ലേ, അത് അവിടെ മാത്രം
കട്ടിയൂല, ഞാൻ കട്ടിയൂല.
ആ,
ആ തീട്ട കേസ് പറഞ്ഞ അൻവർ സാരോട്.
ഇത് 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 വയസ്സായ ആൾക്കാർക്ക് കിടക്കാം, സ്പ്രിങ് അല്ല, ഇതൊരു തരം
അപ്പൊ ഇതാർക്കും അപ്പൊ കുറച്ച് വയസ്സായി കഴിഞ്ഞിട്ട് കിടക്കുന്നത്. വയസ്സായിരിക്കും, മുപ്പത് വയസ്സാവല്ലോ.
കുറച്ച് വയസ്സായില്ലേ?
ആ, കുറച്ച് അമ്മമാനെ കിടക്കാം. അമ്മ നമ്മള് വയസ്സ്.
അല്ലേ, നല്ല വയസ്സായ അതേ അപ്പുറത്ത് പള്ളിത്തോടുണ്ട്.
അമ്മ അമ്മ
കക്കൂസ് ഒളിപ്പിച്ചു, ഞാൻ കണ്ടുപിടിച്ചു.
അതപ്പള കാണുന്നു.
അടിപൊളി അടിപൊളി.
മാഷ് അടിപൊളി, ഉഷാറ്.
കള്ളന്മാര് വന്നാലും കക്കൂസ് കയറിയാ മതി.
അതെ
ചുമര്.
മേലെ ഞങ്ങള് പോയിക്കൊണ്ടോ
എടാ, ഇത് വെള്ളം ശരിയാണ്. അവിടെ അടക്കാൻ പറ്റും മുകളില്.
ഗൈസ്. ആംബ്രോ അഭിനയിച്ച പടം ജനുവരി മൂന്നാം തീയതി റിലീസ് ആവാൻ പോകുന്നു ഗൈസ്. സുജിൻ അഭിനയിച്ച പടം എന്നാ
ഇല്ലല്ലോ, അല്ല നമ്മളെ നമ്മൾ കാണും.
ഞാൻ റിലീസ് ആവില്ല, തിയേറ്ററിൽ
O T T
അടിപൊളിയല്ലേ?
ഷാനു അഭിനയിച്ച പടം
ഏതാ?
വെൽബോൺ മിഷൻ.
വെൽബോൺ മിഷൻ അവതരിപ്പിക്കുന്ന ഗാനമേള ഏതാനും നിമിഷങ്ങളൊക്കെ ആരംഭിക്കുന്നതാണ്.
ഞാൻ പാട്ടോടെ റെഡി ആയിട്ടോ. അയവാ പൊളി പൊളി.
പാട്.
എടാ മറ്റേതുണ്ടോ ഐഫോണിൽ കുത്തണ പിന്നുണ്ടോ? പക്ഷെ എൻ്റെ വണ്ടിയിൽ എടുക്കാൻ മറന്നോ,
വണ്ടിയിലുണ്ടോ?
എടുക്കാൻ മറന്നു, വീട്ടിലാവുന്നുണ്ട്.
ഞാൻ പറഞ്ഞ വണ്ടിയിലൊക്കെ
പക്ഷേ എൻ്റെ ഫോണിലില്ലേ?
ഏത് മറ്റേ മൈക്കോ?
ഫോണിൽ കുത്താൻ പറ്റില്ല,
ഇവിടെ
അറിയില്ല കേട്ടോ.
നമ്മളല്ലേ പട്ടത്തി ശാഖുണ്ടല്ലോ. ആകെ രണ്ട് മൈക്കുണ്ടാവും.
ഇനി അടുത്തത് നമ്മൾ ഒരുമിച്ച് പാടാൻ പോവുകയാണ്.
പാടുണ്ടോ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം.
അടുത്ത ഏത് പാട്ടാ പാടുന്നത്?
പാട്ടിന്റെ സാധനം സുഖമില്ല. ആദ്യം പറയണെങ്കിൽ സുഖം എന്തൊരു കഴിച്ചു പോലും പൊട്ടിയിട്ട് പാടാൻ.
കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, കാവിൽ കണ്ടില്ലാരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല, കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, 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 നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും
വായന വായന
നമ്മളിവിടെ
മുണ്ടിയില്ല.
അടിപൊളി അടിപൊളി. മിണ്ടിയില്ല. മിണ്ടിയില്ല. അല്ല ക്യാമറ മൊത്തം ഇളകണ ഊഞ്ഞാലിടുന്നുണ്ട്.
എന്നാ ഊഞ്ഞാലാടല് നിർത്താന്.
അപ്പൊ നിർത്ത, അപ്പുറത്ത് പോയിരിക്കും, പോ അപ്പുറത്ത്.
ഓക്കെ ഗൈസ്, അപമാനിച്ചു ഗൈസ്, അപമാനിച്ചു.
മറിച്ച് എനിക്ക് വെള്ളം ഞാൻ കുടിച്ചോട്ടെ. വെള്ളം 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 വേണം, വെള്ളം കൊടുക്കാൻ. ഞാനാണെങ്കിൽ മുറുക്ക് കൊടുക്കുകയും ചെയ്തു, തീർന്നില്ല.
എന്നാ അടുത്തത് അടുത്തത് അടുത്തടാ അടുത്തിടാ അടുത്തിട്.
അടുത്തത് അടുത്തത് അപ്പൊ അടുത്തത്
അതിനെങ്ങനെയാണ് തീറ്റയിലാണ്, പിന്നെ എങ്ങനെ അടുത്തിടുക?
അടുത്ത പത്ത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ കഴിക്കണ്ടാ, വന്ന വന്നല്ലോ, പായസം വന്നല്ലേ.
അടുത്ത ബോക്സ് ഓൺ ആയി.
നമുക്ക് സങ്കടമാവില്ലേ?
നിങ്ങളൊക്കെ പാട്ടുകാര് ജിൽഷാദ്, ആംബ്രോ, ഷാൻഷാദ്, താഹിർ, ഷാക്കിർ. ഓക്കെ, നമുക്ക് ഈ ഒരു
എന്റെ കൽബിലിടാം. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ,
അതാണ് മൈക്ക് ഓണാക്കണടാ.
ഏ എനിക്കല്ല.
അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാൻ, നിന്റെ നെഞ്ചിലെ ദഫുമുട്ടുമായി എന്നും എന്റേതാവാം, ഒപ്പനക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ.
അതെ, കറക്റ്റായിട്ട് കാണും ചെയ്ത്. ഓക്കെ, അല്ല, നമുക്ക് വേറെ പാട്ട് പാടാം. വേറെ പാട്ട്.
ആ പാടുന്ന മൈക്കിൽ പാടി എല്ലാവർക്കും കേട്ടൂടെ?
അല്ല, ഇത് ഇവിടെ നീ ആംബിയൻസിൽ പറഞ്ഞു മഴ പെയ്തിട്ട് ഒരു അടിപൊളി പാട്ടുണ്ട്.
അത് നല്ലൊരു ലെവൽ ലെവല് പാട്ട് നല്ല രസമല്ലേ?
അല്ല, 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 ഈ സാധനം പിടിക്കാം.
ഏത്?
ആ, ഓക്കെ, മൊത്തം മറ്റേ പാട്ടുണ്ട്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്.
സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്.
ആടണോ? മനസ്സിനകത്തൊരു പള്ളിയുണ്ട്,
അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗ നിസ്കാര പായാവിരിക്ക്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളെ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളെ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ
പള്ളികൾ തീർക്കേണ്ട.
അത് അത് അടിപൊളിയല്ലേ?
അല്ലോ, പക്ഷെ അവിടെയാണ്
ഓക്കെ, ഞങ്ങൾ കുറച്ച്
ഗൈസ് പരിപാടി ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ മൈക്കിന്റെ സൗണ്ട് കിട്ടുന്നല്ലോ. എങ്ങനെ മൈക്കെവിടെ?
മൈക്കവിടെ എവിടെ?
മൈക്കെവിടെ?
മൈക്കവിടെ?
മൈക്കെവിടെ? ഇവിടെ ഉണ്ടോ മൈക്ക് കുത്താനുള്ള സാധനങ്ങളൊക്കെ?
കുത്തിയിട്ടുണ്ടാവൂല, അങ്ങനെ മൈക്ക് വെച്ചിട്ടുണ്ടാവില്ല.
അടാ, ഷാൻ്റെ അടുത്ത് കുത്തുന്ന സാധനം ഉണ്ടല്ലേ? എന്നാ ഞാൻ ട്രാക്ക് ഇട്ടെന്നാല് കുത്തുകൂടെ? ഗൈസ്, വീഡിയോന്റെ ഇടയിലാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും ചെക്കൻ മുടിയും താടിയും വെട്ടാൻ വയ്ക്കുകയാണ്.
ഇടയിലല്ലേ ലാസ്റ്റില്
ഓന്റെ കല്യാണമാണ്. സോറി, അല്ല അല്ല സോറി, കല്യാണമല്ല.
അതെ. ഏയ് ഏയ്, കൈ വല്ലാത്ത വല്ലാത്ത പറഞ്ഞുണ്ടാക്കല്ലേ. എന്താ എന്നിട്ട് കൈയൊക്കെ?
നമ്മൾ പോണ്ടോ, സമയം കളയരുത് കേട്ടോ.
ഗൈസ്, ഷാനു പാടാൻ ആരംഭിക്കുകയാണ്. അല്ല, ഓക്സ് ഇല്ലേ?
ഇതിന്റെ ആളോട് ഓക്സ് കേബിൾ എവിടെ ചോദിച്ചു. ഏതാ നോക്കി എനിക്കറിയില്ല.
സ്റ്റേജ്
പത്തൊമ്പത് റുപ്യ ആണെന്നുള്ളൂ. ഞാനത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി.
കാര്യത്തിൽ കാര്യത്തിലിട്ട് അടക്കാം. ഇപ്പൊ ഇത്ര നേരം കോമഡി ആയിരുന്നു, ഫുള്ള് തമാശക്കാരം. അപ്പോ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. സുഖമാവട്ടെ ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ഈ ഒരു അവസരത്തിൽ എന്തായാലും നമ്മുടെ ഏഹ്, പ്രിയ സുഹൃത്ത് നൗഫലിന്റെ അല്ലെ ഹൗസ് വാമിംഗ് ആണ് നാളെ. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചുള്ള ആളുകൾ വെച്ചിട്ട് നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് ഉഷാറായിട്ട് കൈയൊടിഞ്ഞ ഷാക്കിറൊക്കെ നന്നായി പാടുന്ന ജിൽഷാദിന്റെ ഏഹ്, പിന്നെ എല്ലാവരും നമ്മളെല്ലാ ടീമുകളുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അതിനെ എന്തൊരു പരിപാടി നമ്മൾ അതൊരു ഭക്തി നമുക്ക് നിർബന്ധമാണ് അല്ലേ? അപ്പൊ എന്തായാലും നല്ലൊരു ഭക്തിഗാനത്തോടു കൂടി ഏഹ്, ഈ എളിയവൻ പാടാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, ഉള്ള ഒരു സെറ്റിങ്സിൽ വെച്ചിട്ട്, കാരണം നമ്മൾ മിനിമം ഒരു അയ്യായിരം പത്തായിരത്തിലൊക്കെയാണ് പാടല്. ഒരു നിവൃത്തിയില്ലെങ്കിൽ ഒരു നിവൃത്തി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എവിടെയും പാടും. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്ക് തുടങ്ങല്ലേ അല്ലേ? അപ്പൊ ഉള്ള എല്ലാവരും നല്ലൊരു കയ്യടി ഉഷാറായിട്ട്.
മക്കളെ, നമ്മള് ഒന്ന് രണ്ട് പാട്ടൊക്കെ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി പാടിയിട്ടുണ്ട്. ഏഹ് ചെറുതായിട്ട് നല്ല രീതിയിൽ അല്ലേ, വലിയൊരു ആർഭാടൊന്നും ആക്കാതെ ചെറുതായിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ സന്തോഷം.
അതെ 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 അതെ. ഇല്ല, നമ്മളൊരു സന്തോഷം അത്രേ ഉള്ളൂ.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവരെന്ന് പറഞ്ഞാൽ ശരിക്കും ഉപ്പൊക്കെ മരണപ്പെട്ട ആ ഒരവസ്ഥയിലല്ലേ. പക്ഷെ നമ്മള് കുടിയിരിക്കലൊക്കെ ഒരു വട്ടല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? എന്താ അഭിപ്രായം അഭിപ്രായം?
അല്ല, നമ്മളാരും ഇടങ്ങേറാക്കല്ല, നമ്മളെല്ലാരും കൂടിയപ്പോ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
ആ സന്തോഷത്തിന് രണ്ട് പാട്ട് പാടിയിട്ടുള്ളൂ കേട്ടോ. അത് ഞങ്ങള് സന്തോഷത്തിന് നിർബന്ധിച്ചപ്പോ ഓലങ്ങനെ പറഞ്ഞു, നമ്മള് പാടി അടിപൊളിയാക്കി, അത്ര തന്നെ ഉള്ളൂ.
അടിപൊളിയാക്കി കൊടുത്തു.
അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ എന്താ നാളെ കാണാം.
ബാക്കിയൊക്കെ ഇനി നാളെ കാണാല്ലേ വിവരങ്ങളൊക്കെ.
അതെ, നാളെ ഒരുപാട് ആൾക്കാരൊക്കെ വരും. നമുക്ക് നാളെ ഒന്ന് രണ്ട് പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ആൾക്കാരുണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഞാൻ എത്തണമെന്നില്ല, ഇവരൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ എന്തായാലും വരും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ വരാം.
ഓക്കെ, ബൈ. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, ചെക്കൻ്റെ പടം റിലീസ് ആവുകയാണ് ഗൈസ്.
ഗൈസ്, ഞാൻ ഞാൻ ഞാൻ
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട്.
ഓക്കെ.